കാർമേഘം മഴ വർഷിക്കുന്ന പോലെ കാർമേഘവർണ്ണനായ കണ്ണൻ ലോകത്ത് സത്യവും ധർമ്മവും സൗന്ദര്യവും വർഷിച്ച് ഇന്നും വർഷിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. എന്നാൽ ഭഗവാനെ സംബന്ധിച്ചോളം ജീവിതത്തിന് ഒരേയൊരു അർത്ഥമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ: പരമാനന്ദം. ഏത് സാഹചര്യത്തിലും ആനന്ദം.
ഉണ്ണിക്കണ്ണന്മാരും ഗോപി ഗോപന്മാരും വേഷമിട്ട് ഘോഷയാത്രയും ഉറിയടിയും പാട്ടും നൃത്തമൊക്കെയായി. ഭഗവാൻ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച ദിവസം നമ്മളത് ഉത്സവമാക്കി മാറ്റുന്നു. സുഖത്തെയും ദുഃഖത്തെയും സമമായി കാണാനും ആത്മസംയമനത്തോടെ അവയെ സ്വീകരിക്കുവാനും നമ്മെ പഠിപ്പിച്ചത്. ഈ മനോഭാവം വളർത്തിയെടുത്താൽ സന്തോഷത്തിനും സങ്കടത്തിനും നമ്മളെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. ജീവിതം എന്നും എപ്പോഴും ഒരു ആഘോഷമായി തീരും. ഇതാണ് ശ്രീകൃഷ്ണന്റെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം.